പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുരുവട്ടൂരികളെ പറ്റി ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ശേഷവും ഇവൻ്റെ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ 4-ാം തീയതി കീശേരിയിൽ അവിടെ ആകെ മലീമസമാക്കി. ഞാനിത് പറയുന്നതേ, ഇവന് ഇപ്പോൾ ഇവിടെ വാദിക്കണ എന്താണ് അറിയോ? ശംസുലുലമൻ്റെ ആളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ആരാ ഇവൻ്റെ ഈ തോന്നിയാസത്തിന് കൂട്ടു നിൽക്കാൻ? ശംസുലുലമൻ്റെ ആളായിട്ട് സ്വന്തം ഉസ്താദുമാരൊക്കെ കുറ്റം പറഞ്ഞിട്ട് എ പി ഭാഗത്തിലൂടെ വളർന്നുകാണ്ട് ശംസുലുലമൻ്റെ ആളാണെന്ന് പറയുന്ന ആൾ ഇപ്പം തൗബ ചെയ്യാൻ ഇറങ്ങിയേക്കാന്നാണ് പറഞ്ഞത്. തൗബൻ്റെ ഷർത്ത് ഇതാണോ? കുറേ ആൾക്കാരെ വിളിച്ചുകൂട്ടിക്കാണ്ട് പിന്നെ വേറെ ഒരു വിഭാഗത്തിനെ കുറേ വിഭാഗത്തിനെ തെറി പറയാനാണോ അപ്പം തൗബ? അപ്പം അതിനിഞ്ച് വേറെ ബൻ്റെ ജഹാലത്തിൻ്റെ കാലം മാറൂലേ? ഇപ്പം ഇത്രയും കാലം ജഹാലത്തിലേനിന്നാണ് പറഞ്ഞത്. ജഹാലത്തുനിന്ന് സത്യത്തിലേക്ക് വന്ന്, എന്നാൽ സത്യത്തിലേക്ക് വന്നെന്ന് അറിയുന്ന ആൾ ഇപ്പം ഇവൻ എ പിന്ന് ഇ കെക്ക് പോയി പറഞ്ഞു. ഇ കെ ഈ അല്ല, എ പിന്ന് ഇ കെക്ക് പോയിട്ടില്ല, സ്വന്തം ഒരു സംഘടന ഉണ്ടാക്കിയിട്ട്. എന്നാലും ഇവന് തുറന്ന് പറഞ്ഞുകൂടെ, ഞാൻ ഇ കെ വിഭാഗത്തിൻ്റെ ആളാണ്, ഇ കെ സമസ്തനെ അംഗീകരിക്കുന്ന ആളാണ്, എൻ്റെ പ്രസ്ഥാനം ഞാൻ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞുകൂടെ? അത് പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇവന് പൈസ ഉണ്ടാക്കി പൊടുങ്ങണം കരുന്നാണ് പറഞ്ഞിട്ട് മറ്റുള്ളവരെ വിഡ്ഢികളാക്കുക. ഇവൻ്റെ ബോധ്യം ഇവന് പറയുന്നതൊക്കെ ഇങ്ങനെ ഈ കവലകളിൽ ഈ സമയത്ത് ഈ ഇ കെക്കാർ എ പിക്കാർ എതിർക്കണില്ല, ഇവൻ ചിന്തിക്കണില്ല. ഇ കെ വിഭാഗം സുന്നികൾ ഇപ്പോൾ എ പിക്കാരെ എതിർത്തുകാണ്ട് സ്റ്റേജാന്തരം ഈ പ്രസംഗം നടത്തണമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും നേരം വെളുത്ത് എ പി വിഭാഗത്തിനെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തിയതിൻ്റെ ശേഷം ഈ എന്ത് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് ആണ്ടും ഇങ്ങോട്ടും എന്താക്കി പറഞ്ഞ് തീർന്ന് തമ്മിൽ തല്ലും കൊല്ലൽ കൊല വരെ നടന്നിരുന്നു ഒരു കാലത്ത്. അതൊക്കെ കഴിഞ്ഞ് എന്നിട്ടിപ്പം പറയണ ഓനിപ്പം എവിടെ ഒരു സ്ഥലം പറഞ്ഞാണ്ട് അവിടെ എന്ത് ചെയ്യണുണ്ട്, ഈ മദ്രസിൽ അടിയിൽ ഒരു വിഭാഗം മുകളിലൊരു വിഭാഗമുള്ള മദ്രസ ഏതോ ഒരു കാസർഗോഡ് ഏതോ ഒരു ദൂര സ്ഥലത്ത് പറഞ്ഞ്. ഇതിനപ്പോൾ ദൂര സ്ഥലത്ത് പറയണത് ഓൻ്റെ അടുത്ത് തൊട്ടടുത്താണല്ലോ, അവിടെ തച്ചണ്ണ പറയുന്ന സ്ഥലത്ത്. തച്ചണ്ണ അങ്ങനെ തന്നെയാണുള്ളത്. തച്ചണ്ണ അടിയിൽ എ പി വിഭാഗം, മുകളിൽ ഇ കെ വിഭാഗം ഇപ്പം മദ്രസ ഉള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇതിവിടെ ചെയ്ത് അടി കൂടലും കച്ചറൊക്കെ നടന്നുകാണ്ട് ഓരി വെക്കലും വീതിക്കലൊക്കെ നടന്ന് അന്നൊക്കെ പിന്നെ ഓലെ കൂടെ ഉണ്ടായിനത്. ഇതിനൊക്കെ ഒത്താസ ചെയ്ത് കണ്ട് എല്ലാ ചണ്ടിത്തരത്തിനും ഇവൻ ഒത്താസ ചെയ്ത് കണ്ട് ഇപ്പം എന്താണ് ശംസുലുലമിൻ്റെ ആളായി ചിത്രീകരിച്ചാണ്ട് തൗബ ചെയ്യാണ്. തൗബൻ്റെ ഷർത്ത് എന്താ? ഒരു വിഭാഗത്തിനെ ചീത്ത പറഞ്ഞാണ്ട് അങ്ങാടി കൂടെ തണ്ടലാണോ? അങ്ങനെ ചില സക്കാഫിമാർ എ പി ഭാഗത്തുനിന്ന് പോന്നിട്ട് അവർ തെറി പറഞ്ഞിരുന്നു, എ പിനെ തെറി പറഞ്ഞിരുന്നു. പക്ഷേ ഈ സിദ്ധാന്തമൊന്നും ഇത് കുറച്ച് ആൾക്കാർ ഓൽക്ക് സ്ഥാനം കൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മളെ സ്റ്റേജിലൊക്കെ ഓന് വലിയ സ്ഥാനങ്ങൾ കൊടുത്തിരുന്നു. പിന്നെ പൂക്കോട്ടൂർ സഖാഫി, ഇങ്ങനെ കുറച്ച് സക്കാഫിമാർ ഓലെ കാലം കഴിഞ്ഞപ്പോൾ ഇപ്പം തെറിക്കൊന്നും ഒരു ഇതുമില്ല. കാരണം എന്താ അറിയോ, എല്ലാം ഒന്നാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ഇപ്പം എന്താണ് സമസ്തൻ്റെ ആശയമായിട്ട് നടക്കുന്നത്. അതിനെ എതിർക്കാൻ എന്താണ് മറ്റുള്ളവരിനെല്ലാം ഓലോ ഓലോ പാടം നോക്കി പോകണം. ഇപ്പോൾ മുമ്പത്തെ അങ്ങനത്തെ സ്ട്രോങ് ഒന്നും ഇല്ലല്ലോ. ഇപ്പം ഇവൻ ആളായിട്ട് എന്ത് ചെയ്യുക, ഇതിലെഞ്ഞും കലക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു പിത്തനും കൂടി ഇവിടെ ലോകത്തുണ്ടെന്ന് വരുത്തി തീർക്കണം. ഉളുപ്പില്ലാത്തൊരു സൈസ് സാധനം. എന്നിട്ട് കവലകളിൽ വന്നാണ്ട് പ്രസംഗിക്കുക. എന്നിപ്പോൾ ഇവൻ്റെ ആശയം ഇപ്പം എന്താ ഉള്ളത്? ഇവൻ പറയണത് എന്താ, മുദബ്ബിറുല്ലാലമാണ് CM വലിയുള്ള എന്ന് കണ്ടോ ഇവൻ പറയണത്. ലോകം നിയന്ത്രിക്കണത് ഞാനാണെന്നൊരു വലിയ എങ്ങനെ പറയാം, ഞാനാ മുദബ്ബിറുല്ലാന്ന് പറയുന്നത് കരുന്നോണല്ലേ പറയണത്. ഇങ്ങനത്തെ നോണകൾ കേൾക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ. എന്നിട്ട് മനുഷ്യന്മാരോട് തുറന്ന് പറയാതെ എന്ത് മുദബ്ബിറുല്ലാലമാണെന്ന് ഷേഖുല്ലാന മുദബ്ബിറുല്ലാലം എന്ന് പറഞ്ഞു. മുദബ്ബിർ ആലം എന്ന് പറഞ്ഞാൽ മാ സിവൽ ബാരി അല്ലല്ലാത്തതൊക്കെ അല്ലല്ലാത്തതിന് മുഴുവനും നിയന്ത്രിക്കണത് CM വലിയുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അപ്പം മറ്റു മറു വിഭാഗത്തിൽപ്പെട്ട ഓൻ്റെ അതേ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ പൊന്മാൾ ഉസ്താദ് പറഞ്ഞു. ഇപ്പം പൊന്മാളിനെ തള്ളി പറയുന്നു, എന്ത് മൂപ്പര് മജ്ദൂബായ വലിയായിരുന്നു എന്നപോലെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞു മജ്ദൂബായ വലിയായിരുന്നു എന്ന്. അപ്പം വലിയ ചെറുശ്ശേരി ഉസ്താദിനെ ഇപ്പം ന്യായീകരിക്കാം, വലിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റൊരു വലിയെന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഔലിയാക്കളെന്ന് ഒരു വിഭാഗം ആൾക്കാരെന്താണ് കുത്തുബും ഷെയ്ഖും ഒക്കെ ആക്കി വെച്ചിട്ട് ഇവിടെ കഴിഞ്ഞു പോയ മദ്ഹബിൻ്റെ ഇമാമികൾ പോലും അവരിൽ കുത്തുബുകളുണ്ടായിരുന്നു, ഓസുകളുണ്ടായിരുന്നു. ഇവരൊന്നും ഞാനും മുദബ്ബിറുലാലമാണെന്നോ വലിയാണെന്നോ പറഞ്ഞു വെച്ചിട്ടില്ല. കുത്തുബാണെന്ന വിഷയം മരിക്കണത് വരെ മുണ്ടരുതെന്ന് പറഞ്ഞ ഇമാമികൾ നമ്മളെ ഇമാമികൾ. അങ്ങനത്തെ ആളുകളെ ഇനി ഇവരൊക്കെ പിൻഗാമികളായി ചെറുപ്പക്കാർ, ചെറിയ ചെക്കന്മാർ, നൗസാദിനെ പോലുള്ള പ്രായം കുറഞ്ഞ ചെക്കന്മാർ, ഇവർ പറഞ്ഞിട്ട് വന്നിട്ട് പറയാണ് ഇവിടെ ലോകം നിയന്ത്രിക്കണത് CM ആണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? അപ്പം അതിൻ്റെ മുമ്പ് ആരും നിയന്ത്രിക്കണമെന്ന് ചോദിക്കും. എന്നിട്ടിങ്ങനെ പറയണെന്ത്, ഈ ഇവിടെ CM ഒന്ന് കണ്ണടച്ചാൽ ഇവിടെ മഴ പെയ്യൂല, അത് പെയ്യൂല, അത് പെയ്യൂല, ഇങ്ങനെ കരും നോണ ഉടായ്പിട്ടിട്ട് യുക്തിവാദികൾക്കും വഹാബികൾക്കും ഇവിടെ എന്താണ് ഇസ്ലാമിനെ ഈ സുന്നീസത്തിനെ ഒന്നുമല്ലാതാക്കിയിട്ട് എന്താണ് അവസാനം അങ്ങനെയാണല്ലോ വരിക. ഇതിനുള്ളൊരു വയ്യാക്കിയിട്ട് ഇവരിറക്കിയ ജൂതന്മാരിറക്കിയ ഏജൻറ്റാണ് ഈ നൗസാദ് എന്ന് നമുക്ക് മനസ്സിലാണത്. ഇവിടെ ഈ ഈക്കൻ്റെ ആളായിട്ട് ഇവന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ സംഘടന പിരിച്ചുവിട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് വരട്ടെ സമസ്തയ്ക്ക്, അതാ വേണ്ടത്. എന്നാൽ AP ഓൻ്റെ കുരുവട്ടൂർ പെട്ട ഏതോ ഒരാൾ മരിച്ചിട്ട് കാണാൻ പോയിരുന്നു. മൂപ്പരിപ്പം മൂപ്പരായിട്ടല്ല, സുന്നി പണ്ഡിതന്മാർ ഈ സ്റ്റേജുകളിലുള്ള ഈ വീറും ഇതൊന്നും പിന്നല്ല, അതോടുകൂടെ കഴിഞ്ഞു. സുന്നികളൊക്കെ ഒന്നാണ് വിശ്വസിക്കുന്നവരെല്ലാവരും. കാളമ്പാടി ഉസ്താദ് മരിച്ചപ്പോൾ മുമ്പ് AP കാണാൻ പോയിട്ട് അവിടുന്ന് കുറേ കുട്ടികൾ നുള്ളി പൊട്ടിയതൊക്കെ അറിയാലോ. എന്നതുപോലെ എല്ലാവരും കാണാൻ പോലുണ്ട്, ഇതര സംഘടനയിൽപ്പെട്ടവരും പോലുണ്ട്. ഇപ്പം ഈ കാളമ്പാടി ഉസ്താദ് വഫാത്തായിട്ട് ആരൊക്കെ കാണാൻ പോയി? ഈ സമസ്ഥാനിപ്പെട്ട NK ഉസ്താദ്, നജീബ് ഉസ്താദ്, ഇവരൊക്കെ കാണാൻ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്. എന്നപോലെ EK Hasan മുസ്ലിയാരും വഫാത്തായപ്പം അത് മാത്രമല്ല, അങ്ങോട്ടുള്ള സംഘടനാപരമായ പക്ഷപാതിത്വം അതോടുകൂടെ അത് അടിസ്ഥാനപരമല്ല, ശാഖാപരമല്ല, അടിസ്ഥാനപരമല്ല അത്.
അത് ശാഖാപരമായ കുറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. അത് ഫിഖിൻ്റെ മസലകൾ ഇഖ്തിലാഫുൽ അഇമ്മ റഹ്മത്തുൽ ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇമാമികൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഉമ്മത്തിന് സമൂഹത്തിന് റഹ്മത്താണ്. ഇന്ന് ഇതുപോലെ മനസ്സിലാക്കിയാൽ മതി. ഇത് സുന്നികൾ ഇപ്പോൾ ഒന്നാ, അവിടെ എല്ലാ സുന്നികളും ഒന്നാ. അപ്പം ഇത് എന്താ ചെയ്യുക, മലീമസമാക്കിയിട്ട് സുന്നികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞാലും കണ്ടാൽ മുണ്ടാൻ പറ്റൂല, സലാം പറയാൻ പറ്റൂല, ഇങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു ഒരു കാലം. അതൊക്കെ തീർന്നില്ലേ? ഇതിൻ്റെയൊക്കെ കാലം തീർന്നു. ഇപ്പം നമുക്ക് ഇവിടെ ഇന്ത്യയിൽ നിലനിൽപ്പുണ്ടോ എന്നുള്ള ആ ചോദ്യമാണ് വരുന്നത്. ഇവിടുന്ന് പോകാനുള്ളൊരു സംവിധാനം അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നിട്ട് ഒരു കാലത്ത് അത് പറഞ്ഞില്ലേ ഇത് പറഞ്ഞില്ലേ, നിങ്ങൾ ശംസുലുലമനോട് നിങ്ങൾ മാപ്പ് പറയാ അത് പറഞ്ഞു. എന്ത് ഇവന് ഈ ചങ്ങായി ശംസുലുലമ മരിക്കണത് വരെ ശംസുലുലമൻ്റെ എതിരല്ലേ ഇനിയോ? ശംസുലുലമക്ക് അനുകൂലമായിട്ട് ഇവൻ ഒന്ന് പ്രസംഗിച്ചിട്ടുണ്ടോ? ഇപ്പം ഇങ്ങനെ വല്ല ആളായിട്ട് പ്രസംഗിക്കണുണ്ടെങ്കിൽ ഓന് അതിന്ന് ഇവൻ രൂപീകരിക്കണ ഇവള്ള ഓൻ്റെ ഈ കൂട്ടത്തുനിന്ന് ഒഴിവായിക്കാണ്ട് ഈ സമസ്തയ്ക്ക് വരണ്ടേ എന്നിട്ട് പറയണമെങ്കിൽ ഒരു ഇതുണ്ട്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട്, ഓൻ ആളാകാൻ വേണ്ടിയിട്ട്, ജനങ്ങളടി ആളാകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എല്ലാവർക്കും തിരിച്ചറിയുന്നുണ്ടെന്നും അപ്പോൾ ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് അള്ളാഹ് കാക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. ഇത് ഇനിയും എന്ത് ചെയ്യണം? ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഇവന് ബൽആം ഇബ്നു ബാഊറാൻ്റെ ഒക്കെ ഇബ്നു സക്കൻ്റെ ഒക്കെ ചരിത്രം എല്ലാവർക്കും അറിയാലോ. ഉസ്താദുമാരെ കുരുത്തക്കേട് പറ്റിയാൽ അത് വെറുതെ ആകില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇവൻ്റെ ഉസ്താദും ഇപ്പോൾ ഓന് ആയ കുരുവട്ടൂരും ഷെയ്ഖും ഓല് മാത്രമുള്ളൂ ഷെയ്ഖും മുരീദുമായിട്ടുള്ള, ബാക്കിയുള്ളവരൊക്കെ പേച്ചവരെന്ന് അവൻ്റെ വിശ്വാസം. ഇത്രയും നാറിയൊരു വർഗം. അള്ളാഹ് നമ്മളവരെ തൊട്ട് ശരീരം തൊട്ട് കാക്കട്ടെ. അസ്സലാമു അലൈക്കും.